മോഴ്സ് ഡ്രാഗൺ എന്റർടൈൻമെന്റ്സിന്റെ ബാനറിൽ ആര്യൻ വിജയ് സംവിധാനം ചെയ്യുന്ന 916 കുഞ്ഞൂട്ടൻ എന്ന ഫാമിലി എന്റർടൈൻമെന്റ് സിനിമയിൽ guinness pakru നായകനാകുന്നു. എഴുതിയത് രാജേഷ് സുബ്രഹ്മണ്യം, ആര്യൻ വിജയ്, രാജ് വിമൽരാജ്. ഛായാഗ്രഹണം ശ്രീനിവാസ് റെഡ്ഡി, എഡിറ്റിംഗ് ഡോൺ മാക്സ്, സംഗീതം ആനന്ദ് മധുസൂദനൻ. ഈ സിനിമയിൽ ഗിന്നസ് പക്രുവിന് രണ്ട് നായികമാരാണ്, ഡയാന ഹമീദും നിയ വർഗീസും. ടിനി ടോം, രാജേഷ് സുബ്രഹ്മണ്യം, കോട്ടയം രമേശ്, നോബി മാർക്കോസ്, ശിവജി ഗുരുവായൂർ, ഇടവേള ബാബു, TG Ravi, Vijay Menon, Aristo Suresh, Sohan Sinulal, Binu Adimali, Dinesh Panicker, Sunil Sugatha, Shaju Sridhar, E Rajendran, Bittu Thomas, Deependran തുടങ്ങിയ താരങ്ങൾ കഥാപാത്രങ്ങൾക്ക് ജീവൻ നൽകുന്നു. മോഹൻലാലാണ് ഈ സിനിമയുടെ ടൈറ്റിൽ ലോഗോ അനൗൺസ് ചെയ്തത്. എല്ലാവരും സ്നേഹപൂർവ്വം കുഞ്ഞൂട്ടൻ എന്ന് വിളിക്കുന്ന സിദ്ധാർത്ഥ് എന്ന കുള്ളൻ ഇരട്ടകളായി രണ്ട് ഗെറ്റപ്പിൽ വരുന്ന സിനിമയാണ് 916 കുഞ്ഞൂട്ടൻ. ഒന്ന് നാട്ടിലെ എളിയവനായ ചായക്കടക്കാരനും രണ്ട് അണ്ടർവേൾഡ് ബിസിനസ്സുകാരനും. guinness pakru ഈ സിനിമയിലെ കഥാപാത്രത്തെക്കുറിച്ച് പറയുന്നത് ഇതിനു മുൻപ് താൻ ഇതുവരെ ഇങ്ങനെയൊരു കഥാപാത്രത്തെ അവതരിപ്പിച്ചിട്ടില്ല എന്നുള്ളതാണ്. സാധാരണ ഒരു നായകൻ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും ചെയ്യുന്ന ഒരു നായകനാണ് ഈ സിനിമയിലെ എൻ്റെ കഥാപാത്രം. മാത്രമല്ല മറ്റു സിനിമകളിലെ കഥാപാത്രത്തെക്കാൾ കുറച്ചുകൂടി ബോൾഡായിട്ടുള്ള കഥാപാത്രമാണ് ഈ സിനിമയിലേത് എന്ന് guinness pakru പറഞ്ഞു. വിനയൻ സംവിധാനം ചെയ്യുന്ന അത്ഭുത ദ്വീപ് രണ്ടാം ഭാഗം അനൗൺസ് ചെയ്തിട്ടുണ്ട്. ഉണ്ണിമുകുന്ദനും ഗിന്നസ് പക്രുവുമാണ് ഈ സിനിമയിലെ നായകന്മാർ.